നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് തന്നെ. 1,31,154 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ വിജയ പതാക വാനോളം ഉയർന്നു. കോതമംഗലത്ത് ഡീനിന്റെ വിജയം ആഘോഷമാക്കി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ആഹ്ലാദ പ്രകടനം നടത്തി. ലഡു വിതരണവും പടക്കം പൊട്ടിക്കലുമായി നഗരത്തിൽ ആഘോഷം കളറായി.
പാർലമെന്റ് ഇലക്ഷനിൽ കോൺഗ്രസ് നേടിയ മിന്നുന്ന വിജയം ആഘോഷമാക്കുകയാണ് പ്രവർത്തകർ. നാടെങ്ങും ആഘോഷത്തിന്റെ അലയൊലികളാണ്. ഇടുക്കിയിൽ ഇക്കുറിയും UDF നേടിയത് ഉജ്ജ്വലമായ വിജയം തന്നെ. ഡീൻ കുര്യാക്കോസിനെ 1,31,154 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജനങ്ങൾ വിജയകിരീടം അണിയിച്ചിരിക്കുന്നത്. 4,32,372 വോട്ടുകളാണ് ഡീൻ സ്വന്തമാക്കിയത്. LDFിലെ ജോയ്സ് ജോർജിന് 2,98,645 വോട്ടുകളാണ് നേടാനായത്.
ഇതെല്ലാം തന്നെ LDF സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരമാണെന്നുള്ളത്. ഏകദേശം ഈ വോട്ടിന്റെ പേഴ്സൻറ്റേജ് കുറഞ്ഞു പോയിട്ടുള്ളത് തന്നെ അവരുടെ ആൾക്കാർ നമുക്ക് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുള്ള സാഹചര്യമാണെന്ന് കേരളത്തിലുള്ളത്.
NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ 91,323 വോട്ടുകൾ നേടി. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവിൽ പ്രവർത്തിച്ചാണ് ഡീൻ കുര്യാക്കോസിന്റെ പൊതുരംഗ പ്രവേശനം. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ നിന്ന് മത്സരിച്ചെങ്കിലും ഇടത് സ്വതന്ത്രനായ ജോയ്സ് ജോർജിനോട് പരാജയപ്പെട്ടു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോയ്സ് ജോർജിനെ തോൽപ്പിച്ച് ആദ്യമായി ലോക്സഭാംഗമായി. ഇപ്പോൾ 2024-ലും ഡീൻ കുര്യാക്കോസ് തന്നെ പാർലമെന്റിൽ ഇടുക്കി മണ്ഡലത്തെ പ്രതിനിധീകരിക്കും. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ LDF വളരെ മുൻപിൽ എത്തിയിരുന്നു. എങ്കിലും ഇടതുകോട്ടയ്ക്ക് വോട്ടെണ്ണിയപ്പോൾ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു.
മോഡിയുടെ ആ കാവിക്കോട്ട, മോഡി നയിച്ച കാവിക്കോട്ട ഇന്ത്യയിലെമ്പാടും തകർന്നു വീണുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. 400 എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയ മോഡിയെ സംബന്ധിച്ച് പച്ചയായ വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണം ഏറ്റെടുത്ത മോഡിയുടെ തകർച്ച ഇന്ത്യയിലെമ്പാടും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും കാണുന്ന കാഴ്ചയാണ് ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഡീനിന്റെ ഉജ്ജ്വല വിജയം ആഘോഷമാക്കുകയാണ് കോതമംഗലത്തെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും. ലഡ്ഡു വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും തെരുവിലെ ആഘോഷം കളറാണ്. ടൗണിൽ നടത്തിയ ആഹ്ലാദ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ചരിത്ര ഭൂരിപക്ഷം നേടിക്കൊണ്ട് തീർച്ചയായും ഈ വലിയ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്കും ജനാധിപത്യ വിശ്വാസികൾക്കുമുള്ളതാണ്.
UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, കോൺഗ്രസ് നേതാക്കളായ AG George, Azad, Anoop AG, Poppy George, Saleem Angalappara, Alikunju, Abu Maideen, Wilson തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം വഹിച്ചു. News desk, Media 60, Kothamangalam.